രണ്ടാം ഭാഗം ഇറങ്ങുമോ എന്നത് ഇപ്പോൾ സിനിമാ രംഗത്തെ സ്ഥിരം ചോദ്യമാണ്. ചെറു ചിത്രങ്ങൾ മുതൽ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ വരെ രണ്ടാം ഭാഗത്തിലേക്ക് ലീഡിട്ടാണ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഒരു സോഷ്യൽ മീഡിയ ഉപയോക്താവ് നടത്തിയ രണ്ടാം ഭാഗ പ്രഖ്യാപനത്തിന് അപ്പോൾ തന്നെ മറുപടി കൊടുത്ത നിർമ്മാതാവിന്റെ നടപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. 2014 ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ നായകനായെത്തിയ കോമഡി ചിത്രം പെരുച്ചാഴിയുടെ രണ്ടാം ഭാഗമാണ് സോഷ്യൽ മീഡിയയിൽ ഒരാൾ പ്രഖ്യാപിച്ചത്. ഉടൻ തന്നെ ചിത്രത്തിന്റെ നിർമ്മാതാവ് വിജയ് ബാബു അതിനെ എതിർത്ത് രംഗത്തെത്തി. സിനിഫെൽ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് ഈ സംഭവം നടന്നത്. വിമൽ ബേബി എന്നയാൾ ഗ്രൂപ്പിൽ ഒരു പ്രധാന അപ്ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് പോസ്റ്റിട്ടത്. പെരുച്ചാഴി 2 വരുന്നുണ്ട്. സ്ക്രിപ്റ്റ് മോഹൻലാലിന് ഇഷ്ടപ്പെട്ടു. ഷൂട്ടിംഗ് 2025 മാർച്ച് ഏപ്രിലോടെ തുടങ്ങും. മുകേഷുമുണ്ട് കൂടെ. 2025 ക്രിസ്മസ് റിലീസായിരിക്കും പെരുച്ചാഴി 2 എന്നാണ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോസ്റ്റിട്ടതിന് പിന്നാലെ ചിത്രം നിർമ്മിച്ച ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ മേധാവിയും നടനുമായ വിജയ് ബാബു രംഗത്തെത്തി. ഇത്തരം ഫേക്ക് അപ്ഡേറ്റിന്റെ കാര്യം എന്താണ് വിമൽ? ഞാനാണ് പെരുച്ചാഴിയുടെ റൈറ്റ് ഹോൾഡർ എന്നാണ് വിജയ് ബാബു മറുപടി നൽകിയത്. അരുൺ വൈദ്യനാഥൻ രചനയും സംവിധാനവും നിർവഹിച്ച പെരുച്ചാഴി നിർമ്മിച്ചത് ഫ്രൈഡേ ഫിലിം ഹൗസായിരുന്നു. 2014 ഓഗസ്റ്റ് 29-നാണ് ചിത്രം പുറത്തിറങ്ങിയത്. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കഥയാണ് ചിത്രം പറഞ്ഞത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.